കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ അല്പസമയത്തിനകം പുനരാരംഭിക്കും. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിനൊപ്പം തന്നെ ഈശ്വർ മാൽപെയും പുഴയിലിറങ്ങി പരിശോധന നടത്തും. തിരച്ചിൽ ഇനി പത്ത് ദിവസം കൂടി തുടരേണ്ടതുണ്ട് എന്ന് ഈശ്വർ മാൽപെ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. അടിത്തട്ടിലെ മണ്ണ് നീക്കം ചെയ്താലേ തിരച്ചിൽ കൂടുതൽ ഫലപ്രദമാകൂ എന്നും മാൽപെ പറയുന്നു.
ഇന്ന് ഇനി എത്ര ദിവസം എത്ര ദിവസം ഇനി ഉണ്ടാവും?
ഞാൻ ഒരു പത്ത് നാൾ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ എത്ര ഡ്രസ്സിങ് അവിടെ തന്നെ ഞങ്ങൾ തെരച്ചിൽ பண்ணോട്.
ആ, അവരിപ്പോ രണ്ടു ദിവസം കൂടെയാണ് ഡ്രഡ്ജിങ് പറയുന്നത്, ആകെ മൂന്ന് ദിവസം.
അവർ എത്ര ദിവസം അവർ ഇഷ്ടത്തിൽ. ഞാൻ ഇപ്പോൾ ഒരു മണ്ണെടുക്കുന്ന സ്ഥലമുണ്ട്, ആ സ്ഥലം മണ്ണെടുത്താൽ മറ്റു അർജുൻ്റെ വണ്ടി കിട്ടും. ഇല്ലെങ്കിൽ മേലെ അർജുൻ്റെ അവരുടെ വീട്ടിൻ്റെ മേൽഭാഗത്തിൽ അവിടെ മണ്ണെടുത്തിട്ടാണ്ട നോക്കണം. അവിടെ രണ്ട് ഭാഗം വണ്ടി ഉണ്ട്. പിന്നെ എവിടെ നിന്ന് ഞാൻ ചൊല്ലില്ല, ഒരു ഹോട്ടലിലെ കീഴെ ഭാഗം മണ്ണ് അവിടെ എടുത്ത് ഇട്ടിട്ടുണ്ട്. ആ ഡീസൽ വന്നിട്ടുണ്ട് ആ സൈഡ്, ഇല്ലെങ്കിൽ കീഴെ ഭാഗം രണ്ട് സൈഡ് അവർ മണ്ണെടുത്തിട്ട് കീഴായിട്ട് അവിടെ അർജുൻ്റെ വണ്ടി കാണിക്കണം അവർ.
പക്ഷെ അത് ഈ രണ്ടു ദിവസം കൊണ്ട് നടപ്പാവോ?
ആവില്ല, ഒരു പത്ത് നാൾ മേലെ ആവും അത്.
പത്ത് നാൾ ഡ്രഡ്ജിങ് വേണം.
കണ്ടിപ്പായി വേണം അത്.
കൂടുതൽ വിവരങ്ങൾ സാരംഗ് നൽകും. സാരംഗ്, അല്പസമയത്തിനകം തന്നെ ഇന്നത്തെ തെരച്ചിൽ ആരംഭിക്കും അല്ലേ?
മോത്തി, ഇന്ന് പ്രധാനമായും നേവി മാർക്ക് ചെയ്ത നാല് പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലായിരിക്കും നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ഇന്നലെ തിരച്ചിൽ നടന്ന ഈശ്വർ മാൽപെ വാഹനങ്ങൾ സ്പോട്ട് ചെയ്ത പ്രദേശത്ത് നിന്ന് നീങ്ങി ഏകദേശം നേവി മാർക്ക് ചെയ്ത പ്രദേശത്തേക്കൊക്കെ തന്നെ പതിയെ ഡ്രഡ്ജർ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വശങ്ങളിലെ മണ്ണ് നീക്കം ചെയ്യുന്നുണ്ട്. നേരത്തെ ഈശ്വർ മാൽപെ നമ്മളോട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, മണ്ണ് നീക്കം ചെയ്യുന്നതിൽ പെട്ടെന്ന് ഒരു വേഗത കൈവരിക്കണം, എന്നാൽ മാത്രമേ അടിത്തട്ടിലേക്കൊക്കെ തന്നെ ഇറങ്ങി പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രയത്നം തന്നെ വേണ്ടിവരും ഇത്തരത്തിൽ അടിത്തട്ട് മുഴുവൻ പരിശോധിക്കാനെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇത്തരത്തിൽ മണ്ണ് കൃത്യമായി ഇവിടുന്ന് നീക്കം ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനായിരിക്കാം ഡ്രഡ്ജിങ് കമ്പനിയുടെ തീരുമാനം. എന്തായാലും ഉദ്യോഗസ്ഥരാരും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള വിശദീകരണങ്ങളോ മറ്റോ ഒന്നും തന്നെ നമുക്കിപ്പോൾ കൃത്യമായി ലഭ്യമാക്കുന്നതിൽ വലിയ പരിമിതികളുണ്ട്. കാരണം ഇവിടെ പൊതുവെ അങ്ങനെയാണ്. കാരണം ഒരു പത്ത് മണിക്ക് ശേഷം ഉദ്യോഗസ്ഥരെത്തുന്ന ഒരവസ്ഥയുണ്ട്. പ്രധാനപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പലപ്പോഴും ഇവിടെ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കോർഡിനേഷൻ എന്നുള്ള തരത്തിൽ അവർക്ക് ഒരു കൃത്യമായ തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോകുന്നതിൽ പലപ്പോഴും ചെറിയ പോരായ്മകളൊക്കെ പറ്റാറുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഡ്രഡ്ജിങ് കമ്പനിയുടെ ഉദ്യോഗസ്ഥരും അധികൃതരൊക്കെ തന്നെ നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ചായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഡ്രഡ്ജർ മുന്നോട്ടേക്ക് നീങ്ങുന്നത്. നേവി മാർക്ക് ചെയ്ത പ്രദേശത്ത് തന്നെ കേന്ദ്രീകരിച്ച് വേണം തെരച്ചിൽ എന്ന് തന്നെയാണ് അർജുൻ്റെ ഈ കുടുംബത്തിൻ്റെ ആവശ്യം. അപ്പോൾ ആ ഒരു ഭാഗം.
ശരി.